idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Idukki ജില്ലാ കലോത്സവം അവസാന ദിനത്തിലേക്ക് കടക്കുകയാണ്. നാലാം ദിവസം സമാപിക്കുമ്പോൾ യു പി വിഭാഗത്തിൽ ഓവറോൾ നേടിയിരിക്കുകയാണ് അണക്കര ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥികൾ. കഠിനമായ പ്രയത്നത്തിലൂടെ കടന്നു വന്ന മുപ്പത്തിയഞ്ച് കുട്ടികളാണ് ഇപ്പോൾ കലോത്സവത്തിൽ താരമായി മാറിയിരിക്കുന്നത്. അവരുടെയും അധ്യാപകരുടെയും വിശേഷങ്ങൾ കാണാം.
അല്പം മുമ്പ് നടന്ന ഹൈസ്കൂൾ വിഭാഗം
idukki ജില്ലാ കലോത്സവം അവസാന ദിവസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നാലാം ദിവസത്തിന്റെ സമാപനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികൾ യു പി വിഭാഗത്തിലും അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുന്ന കുട്ടികളാണ് എൻ്റെ പിന്നിലുള്ളത്. പതിമൂന്ന് ഇനങ്ങളിലാണ് ഇവർ മത്സരിച്ചത്. അതിൽ നിരവധിയായ സമ്മാനങ്ങൾ ഇവർ നേടി. അങ്ങനെയാണ് ഇവർ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടാൻ സാധിച്ചതും. ഇവരുടെ ഇവിടെ ഒരു അധ്യാപകൻ നമ്മളോട് ചേരുകയാണ്. സാറിൻ്റെ പേരെന്ന് പറയൂ.
എൻ്റെ പേര് ശിവകുമാറാണ്. അങ്ങനെ ശിവകുമാർ.
നമ്മൾ എത്ര ഇനങ്ങളിലാണ് മത്സരിച്ചത്?
നമ്മൾ മൊത്തം പതിമൂന്ന് ഇനങ്ങളിൽ മത്സരിച്ചായിരുന്നു.
എങ്ങനെയായിരുന്നു പരിശീലനമൊക്കെ? എത്ര ആളുകൊണ്ടാണ് ഈ പരിശീലനങ്ങളൊക്കെ ആരംഭിച്ചത്?
നമ്മുടെ സ്കൂളിൽ ഈ എല്ലാ വർഷവും ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് എല്ലാ ടീച്ച ടീച്ചേഴ്സും നല്ല ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് ഒരു മാസം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ലേഡി ടീച്ചറെന്നോ നമ്മുടെ ഹെഡ് മാസ്റ്റർ വരെ ഇതിൻ്റെ പിന്നിൽ നല്ല സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. നല്ല ഒരു പ്രവർത്തനമായിരുന്നു നമ്മൾ കാഴ്ചവെച്ചത്.
ഈ കുട്ടികളുടെ പ്രകടനം ഈ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എങ്ങനെ വിലയിരുത്തുന്നത്? ഇവിടെ വന്നു, ഇപ്പോൾ യു പി വിഭാഗത്തിൽ ഓവറോൾ നേടാൻ സാധിച്ചു. യു പിയിൽ ഇപ്പം സംസ്ഥാനത്തിൽ മത്സരമില്ല എങ്കിൽ പോലും എങ്ങനെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്?
നമ്മുടെ കുട്ടികൾ നല്ല കഴിവുള്ള കുട്ടികളാണ്. നമ്മൾ വലിയ റിസ്ക് എടുക്കാതെ തന്നെ അവർക്ക് ജസ്റ്റ് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അവരത് ക്യാപ്ചർ ചെയ്യുകയും ഇവിടെ വന്നിട്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനുള്ള എല്ലാ കഴിവുകളും അവർ സ്റ്റേജിൽ പ്രകടിപ്പിക്കുകയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്ത്. ഇതിൻ്റെ പിന്നിൽ നമ്മുടെ അധ്യാപകരെല്ലാം ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാ അഭിനന്ദനവും കൊടുക്കുന്നു. നല്ല ഒരു
പഠിപ്പിച്ച ഒരു അധ്യാപകർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എങ്ങനെയുണ്ടായിരുന്നു ഈ പിള്ളേരുടെ മത്സരം കണ്ടിട്ട്?
സോറി, எனக்கு
നല്ല ഒരു
ரொம்ப
പിള്ളേരുടെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
തമിഴിൽ പറഞ്ഞാൽ മതി.
ஆ, நல்லா பண்ணாங்க எல்லாருமே. எல்லா ஸ்டூடெண்ட்ஸுமே நிறைய கஷ்டப்பட்டு தான் இதுக்கு வந்தாங்க. ஏன்னா பிள்ளைங்களுக்கு சொந்தமாக ஸ்கில்ஸ் இருக்குது, ஆனால் அதை டெவலப் பண்ணி வர்றதுக்குள்ள வாய்ப்புகள் இல்லை. அணக்கரை மேகலையை பொறுத்தளவு எல்லாருமே ஏலக்காட்டு தொழிலாளர்களோட குழந்தைங்க. அப்போ அதை டெவலப் பண்ணுறதுக்கான வாய்ப்புகள் கிடைக்கல. வாய்ப்பு கிடைச்சி கலோത്സவன்ற ஒரு வேதி கிடைச்சப்போ அவங்களோட எல்லாரோட ஸ்கில்ஸும் வெளிவந்துச்சு. இனியும் இதை டெவலப் பண்ணுறதுக்கான ஏதாவது சப்போர்ட் கிடைச்சிச்சுன்னா பிள்ளைங்க நிறைய விஷயங்கள்ல இன்னமும் டெவலப் ஆவாங்க.
തീർച്ചയായിട്ടും ടീച്ചർ പറഞ്ഞ പോലെ വളരെയധികം കഠിനാധ്വാനത്തിലൂടെയാണ് ഈ കുട്ടികൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇവർക്ക് ഏഹ്, നിരവധിയായ വിജയങ്ങൾ നേടാനും സാധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവരുടെ വിവിധ മത്സരങ്ങളാണ് ഇവർ ഏഹ്, ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഒരു നാടൻ പാട്ടാണ്. നമ്മളൊരു അല്പസമയം ഇവരുടെ ചെറിയ നാടൻ പാട്ട് ടീം ഏഹ്, കേൾക്കാം.
നാടൻ പാട്ട് കം ടു ഫ്രണ്ട്, നാടൻ പാട്ട് ടീം കം ടു ഫ്രണ്ട്. നാടൻ പാട്ടുകാരെ കണ്ടല്ലോ, വാ, അത് വേണ്ട, പോയി നില്ല്, വേഗം പോയി വാടാ, சீக்கிரம் போட்டு ஓடு, അവിടെ നിക്കി. മറ്റേ അത് ഒരു സ്റ്റെപ്പ്, നാട് ഒരു രണ്ട് സ്റ്റെപ്പ്
പാടി.
ഞാൻ പിടിക്കാം സാറേ. അവര് ഡാൻസ് ഉണ്ട് ഒരു ചെറിയത്. ഓക്കെ, ഇവിടെ വരാം. തള്ളു തള്ളു. ഓക്കെ, ഒരാൾ ഇവിടെ സന്തോഷി കേറുതടേ.
சந்தோஷ் நீ இருக்குல்ல சந்தோஷ்.
ആ ഓക്കെ, റെഡി.
அன்பான பெரியோரே, அருமையுள்ள தாய்மாரே, மன்னவர்களே, வணக்கம்.
സ്പോർട്സ്
நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும். நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும்.
സ്പോർട്സ്
காலையில எந்திரிச்சு கலப்ப மாட்டை ஓட்டிக்கிட்டு காடு வய உழுதலாம் அப்போ. இப்போ காலையில எந்திரிச்சு நூறு நாள் வேலை போய் காயக்கட்டா உருட்டுறாங்க இப்போ. நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும். நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும். நாட்டு மாட்டு சாணம் வச்சு நாட்டு மாட்டு கொம்மிய வச்சு மண்ணு பொண்ணு அப்போ. இப்போ யூரியான்னு சல்பேட்டுன்னு விதவிதமா உரத்தை கொட்டி விஷத்தானே கொடுக்குறாங்க இப்போ. நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும். நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும். இயற்கை உரம் போட்டதான சாண வாசம் மண்ணக்கிடி மண் அப்போ. இப்போ செயற்கை உரம் போட்டுப்புட்டு மண்ணை மலை ஆக்கிப்புட்டு மண்புழுவை தேடுறாங்க இப்போ. நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும். நாடு சும்மா கிடந்தாலும் கிடக்கும், பாலு நாகரிக ஓடி வந்து கெடுக்கும்.
പാട്ട് ഓക്കെ.
ഓക്കെ.
മറ്റേ
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.